നമസ്കാരം. ഇന്ത്യൻ ടീമിലേക്കുള്ള ശക്തമായ തിരിച്ചുവരവിനുള്ള ആദ്യത്തെ കടമ്പ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് യുവ wicketkeeper Ishan Kishan. ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയ അദ്ദേഹം ബുച്ചി ബാബു ഇൻവിറ്റേഷണൽ ടൂർണമെന്റിലെ ആദ്യ കളിയിൽ തന്നെ സെഞ്ചുറിയോടെ കസറുകയായിരുന്നു. മധ്യപ്രദേശുമായുള്ള മത്സരത്തിലാണ് ജാർഖണ്ഡ് ക്യാപ്റ്റൻ കൂടിയായ Ishan Kishan തകർപ്പൻ സെഞ്ചുറി കണ്ടെത്തിയത്. ഈ പ്രകടനത്തിലൂടെ മലയാളി താരം സഞ്ജു സാംസണിന് മാത്രമല്ല, ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തിനും നെഞ്ചിടിപ്പ് ഏറിയിരിക്കുകയാണ്. ഋഷഭിന്റെ ട്രേഡ് മാർക്ക് സിക്സർ വിജയകരമായി പരീക്ഷിച്ചാണ് തനിക്കും ഇതിന് സാധിക്കുമെന്ന് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ വൈറലായിരിക്കുകയാണ്. വ്യക്തിഗത സ്കോർ തൊണ്ണൂറ്റി രണ്ടിൽ നിൽക്കെ തുടർച്ചയായി രണ്ട് സിക്സറുകളുടെ അകമ്പടിയോടെയാണ് Ishan Kishan മൂന്നക്കത്തിലേക്ക് എത്തിയത്. പിന്നീട് അദീപ് പ്രതാപ് സിംഗ് ഇറങ്ങിയ എഴുപതാം ഓവറിലായിരുന്നു സംഭവം. ആദ്യം ഒരു ഷോർട്ട് ബോൾ ഡീപ് വിക്കറ്റിന് മുകളിലൂടെയാണ് അദ്ദേഹം സിക്സറിൽ എത്തിച്ചത്. ഇതോടെ താരം തൊണ്ണൂറ്റിയെട്ടിലെത്തുകയും ചെയ്തു. രണ്ട് സിംഗിളുകൾ കൂടി നേടി ഇഷാൻ സെഞ്ചുറി തികയ്ക്കുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ താരത്തിന്റെ പ്ലാൻ മറ്റൊന്നായിരുന്നു. ക്രീസിന് പുറത്തേക്കിറങ്ങിയ ഇഷാൻ ഒറ്റ കൈകൊണ്ട് ബോൾ കവർ ഏരിയയിലൂടെ സിക്സറിലേക്ക് പറത്തി സെഞ്ചുറി പൂർത്തിയാക്കുകയായിരുന്നു. ഇന്ത്യൻ കുപ്പായത്തിലും I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ കുപ്പായത്തിലുമെല്ലാം ഋഷഭ് വിജയകരമായി പരീക്ഷിച്ച കയ്യടി നേടിയിട്ടുള്ള ഷോട്ടായിരുന്നു ഇത്. നേരത്തെ വിക്കറ്റ് കീപ്പിങ്ങിലും ക്യാപ്റ്റൻസിയിലുമെല്ലാം തിളങ്ങിയ ശേഷമാണ് ബാറ്റിങ്ങിലും തന്റെ പ്രകടനശേഷി കുറവ് വന്നിട്ടില്ല എന്ന ഇന്ത്യൻ സെലക്ടർമാർക്കും കോച്ച് gautamgambhir ഇനും ഇഷാൻ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. മധ്യപ്രദേശിന്റെ ഒന്നാം ഇന്നിംഗ്സ് ടോട്ടലിന് മുൻ മറുപടിയായി ക്രീസിലെത്തിയ ജാർഖണ്ഡിനെ പല ബാറ്റർമാരും മോശമല്ലാതെ തുടങ്ങിയെങ്കിലും അത് വലിയ ഇന്നിംഗ്സായി മാറ്റിയെടുക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ക്യാപ്റ്റന്റെ ഇന്നിംഗ്സുമായി ഇഷാൻ ടീമിന്റെ രക്ഷകനായി മാറുകയായിരുന്നു. നൂറ്റി പതിനാല് റൺസ് നേടിയാണ് അദ്ദേഹം ക്രീസ് വിട്ടത്. നൂറ്റിയേഴ് പന്തുകൾ നേരിട്ട താരത്തിന്റെ ഇന്നിംഗ്സിൽ പത്ത് സിക്സറും അഞ്ച് ഫോറും ഉൾപ്പെട്ടിരുന്നു. ഇഷാനെ സംബന്ധിച്ച് ആഭ്യന്തര ക്രിക്കറ്റിലേക്കുള്ള മടങ്ങിവരവിൽ ഇതിനേക്കാൾ മികച്ചൊരു തുടക്കം ഇനിയൊരു പക്ഷേ ലഭിക്കാനില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അന്താരാഷ്ട്ര കരിയർ അവസാനിച്ചെന്ന് സംശയിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രകടനം. ഈ സെഞ്ചുറിയോടെ ഇഷാൻ വൈകാതെ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യതകളും വർദ്ധിച്ചിരിക്കുകയാണ്. അടുത്ത മാസം ബംഗ്ലാദേശുമായി നാട്ടിൽ ടെസ്റ്റ് ടി ട്വന്റി പരമ്പരകൾ ഇന്ത്യൻ ടീം കളിക്കാനിരിക്കെ ഇവയിലേക്ക് ഇദ്ദേഹത്തെ തിരിച്ചു വിളിച്ചേക്കുകയും ചെയ്യും. ഈ വർഷം ഇന്ത്യക്കായി ഒരു മത്സരത്തിൽ പോലും ഇഷാന് കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം നവംബറിൽ ഓസ്ട്രേലിയക്കെതിരെ ടി ട്വന്റിയിൽ കളിച്ചതിന് ശേഷം അദ്ദേഹം ദേശീയ ടീമിന് പുറത്താണ്. ഈ വർഷം ആദ്യം രഞ്ജി ട്രോഫിയിൽ ജാർഖണ്ഡിനായി കളിക്കാൻ ഇഷാൻ തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് ബി സി സി ഐയുടെ മുഖ്യ കരാറിൽ നിന്നും താരം ഒഴിവാക്കപ്പെടുകയും ചെയ്തിരുന്നു. ദേശീയ ടീമിന്റെ ഭാഗമായിട്ടുള്ള കളിക്കാർ നിർബന്ധമായും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിക്കണമെന്നാണ് ബി സി സി ഐ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബുച്ചി ബാബു ടൂർണമെന്റിൽ കളിക്കാൻ ഇഷാൻ തയ്യാറായത്.